കൂട്ടുകാരെ, ഒറ്റ ഷോട്ടിൽ നിന്നും പല പല രംഗങ്ങൾ ഷൂട്ട് ചെയ്ത് നല്ലൊരു ഗാനത്തിനൊപ്പം എഡിറ്റ് ചെയ്ത് ചേർത്തപ്പോൾ ഒരു പ്രത്യേക ഭംഗി എനിക്ക് തോന്നി. നമ്മുടെ അനാമിക മോളെയും ശ്രീലക്ഷ്മി മോളെയും വെച്ചാണ് ആദ്യത്തെ രംഗം കംപ്ലീറ്റ് ആയിട്ട് എടുത്തത്. ഒളിച്ചിരിക്കാൻ വള്ളിക്കൊടിയിലൊന്ന് എന്ന മനോഹരമായ ഗാനമാണ് ഇതിനായിട്ട് സെലക്ട് ചെയ്തത്. എൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള നല്ല പച്ചപ്പ് നിറഞ്ഞ ഭാഗവും വീടിൻ്റെ മുൻവശത്തുമായിട്ടാണ് ഇതിൻ്റെ ഷൂട്ടെല്ലാം ചെയ്തത്. കുട്ടികളുടെ എല്ലാം കോളേജിലെ ക്ലാസ്സും എൻ്റെ സൗകര്യവും അനുസരിച്ച് ശനിയാഴ്ചകളിൽ മാത്രമായിട്ടാണ് എല്ലാ ഷൂട്ടും ചെയ്യുന്നത്. അപ്പോൾ ഏതാണ്ടൊരു ആറേഴ് സബ്ജക്റ്റ് ബേസുള്ള ഷൂട്ടിങ് മുഴുവൻ ആ ഒരു ഒറ്റ ദിവസത്തിലായിട്ട് ചെയ്യും. സത്യത്തിൽ നമ്മൾ ഒറ്റ ഷോട്ടിൽ ചെയ്യാൻ നല്ലേയും എളുപ്പമാണ്. ഓരോ രംഗങ്ങൾ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇങ്ങനെ പാട്ടിനൊപ്പം ആക്കിയെടുക്കുന്നത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരുപാട് സമയവും എടുക്കും. എന്നാലും നമ്മുടെ ശ്രീലക്ഷ്മി മോളും അനാമിക മോളും ഞാൻ പറഞ്ഞ പോലെ തന്നെ മാക്സിമം വളരെ ഫാസ്റ്റിനായിട്ട് കൃത്യം ഒരു ഒരു മണിക്കൂർ ടൈമിങ്ങിനുള്ളിലായിട്ട് ഇത്രയും രംഗങ്ങൾ എടുക്കാനായിട്ട് നല്ല സഹകരിച്ച് നിന്നു. എന്തായാലും ഇതിൻ്റെ ഫൈനൽ കണ്ടിട്ട് നിങ്ങൾ എല്ലാവരും അഭിപ്രായം അറിയിക്കണം കേട്ടോ. ഈ ഷൂട്ടിന് ശേഷമായിട്ട് അടുത്ത രണ്ട് പേരുടെയായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
One two one two one two
സത്യസന്ധമായി പറയട്ടെ, സാധാരണ മൂന്ന് മണിക്കൂറിൽ വരെ ചെയ്യുന്ന കാര്യങ്ങൾ ഏതാണ്ട് മുക്കാ മണിക്കൂറിൽ ഞങ്ങൾ ചെയ്തു തീർക്കാറുണ്ട്. ഇപ്പോൾ ചെയ്തത് ഒരു പുതിയ അനുഭവമായി തന്നെ തോന്നുന്നു. വളരെ കുറഞ്ഞൊരു സാഹചര്യത്തിൽ ചെയ്തു വന്ന ഈ ഒരു വീഡിയോയ്ക്ക് എങ്ങനെയുണ്ട് ആ വീഡിയോയുടെ ഗുണം എന്നുള്ളത് നിങ്ങളെല്ലാവരും ഉറപ്പായിട്ടും ഒന്നറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഫൈനൽ ഒന്ന് കാണാം.
കുഹു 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 ഞാനും പാടാം കുയിലേ കൂടെ വരാം. കുഹു കുഹു ഞാനും പാടാം കുയിലേ കൂടെ വരാം. കുറുമ്പു കാട്ടി കുറുമ്പു കാട്ടി പറന്നുവോ നീ നിന്നോട് കൂട്ടില്ല. ഓലേ ഞാലി പോരൂ, ഓലേ ഞാലി പോരൂ, നിനക്കൊരു ഞാലിട്ടു തരാം. ഓലോലം ഞാലിപ്പൂവൻ തേൻ കുടിച്ചു വരാം. ഒളിച്ചിരിക്കാൻ വള്ളിക്കൂടിലൊന്നൊരുക്കി വച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ.